കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച ഇരുപത്തിയാറ് വയസ്സുകാരി അന്ന സെബാസ്റ്റ്യൻ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വേദനയായിട്ട് അവശേഷിക്കുകയാണ്. അന്നയുടെ മരണകാരണമായിട്ട് അന്നയുടെ കുടുംബം പറയുന്നത് അവൾ ജോലിയിൽ അനുഭവിച്ച സമ്മർദ്ദവും ഒപ്പം അവൾക്കുണ്ടായ മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചുമാണ്. എന്നാൽ അന്ന വെറും ഒരു ഉദാഹരണം മാത്രമാണ്. നമുക്ക് ചുറ്റും ഇതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. World Health Organization W H O പറയുന്നത് health is a state of complete physical, mental and social wellbeing and not just the absence of disease or infirmity എന്നാണ്. അതായത് അസുഖമില്ലാത്ത അവസ്ഥ മാത്രമല്ല ഒരു ഹെൽത്ത് എന്ന് പറയുന്നത്. നമ്മുടെ സ്ത്രീകൾ പലപ്പോഴും അവർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നതും ഈ ഒരു വിഭാഗത്തിലാണ്. കാരണം നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിൽ അമ്മമാരുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവസാനം ബെഡിൽ വീണാൽ മാത്രമാണ് അവർ നമ്മളോട് വന്ന് പറയുന്നത് ഇന്ന അസുഖമാണ് അല്ലെങ്കിൽ എനിക്ക് വയ്യ എന്നുള്ളത്. സ്ത്രീകൾ പലപ്പോഴും അവരുടെ മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളെയൊക്കെ മറച്ചു വെക്കുന്നവരാണ്. അതിന് തക്കതായ പരിഹാരങ്ങൾ തേടാത്തവരാണ്. എന്നാൽ കൂടെയുള്ളവര് അത് ശ്രദ്ധിക്കാറുമില്ല. ഇന്ന് ഞാൻ ഇതൊക്കെ പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇന്ന് National Women's Health and Fitness Day ആണ്. ഈ ദിവസം എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടാണ്. നിങ്ങൾക്ക് ചുറ്റും ഒരു സ്ത്രീ ഉണ്ടാവും. അത് ചിലപ്പോൾ നിങ്ങളുടെ അമ്മയാവാം, സഹോദരിയാവാം, ഭാര്യയാകാം, കൂട്ടുകാരിയാകാം, കാമുകിയാകാം, നിങ്ങളുടെ സഹപ്രവർത്തകയാകാം. ആരുമായിക്കൊള്ളട്ടെ, അവരോട് നിങ്ങൾക്കൊരു വാക്ക് ചോദിക്കാൻ പറ്റിയാൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു ഹെൽപ്പായിരിക്കും അവർക്ക്. നിങ്ങൾ ഓക്കെ ആണോ? നിങ്ങൾ മെന്റലി ഫിസിക്കലി ഓക്കെ ആണോ? നിങ്ങളുടെ ഹെൽത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ? അപ്പൊ ഈ ഒരു ദിവസം നമ്മുടെ ചുറ്റുമുള്ള സ്ത്രീകളുടെ ഹെൽത്തിനെ കൂടി ഒന്ന് കൺസിഡർ ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. കേട്ടുകൊണ്ടിരിക്കുന്നത് മിഡ് ഡേ മ്യൂസിക് ആണ്. കൂടെയുള്ളത് ലീജയാണ്.